ഒരു മാസക്കാലം 35 കോടി രൂപയുടെ, പ്രതിവർഷം 425 കോടിയുടെ സബ്സിഡി ബാധ്യതയാണ് സർക്കാരിന് സപ്ലൈകോയ്ക്ക് വന്നുവിട്ടത്. പ്രതിമാസം 35 മുതൽ 40 ലക്ഷം കുടുംബങ്ങൾ ഈ സ്ഥാപനത്തെ ആശ്രയിക്കുന്നു എന്നുള്ളതാണ് കണക്കുകൾ കാണിക്കുന്നത്. സബ്സിഡി ബാധ്യത ഇനത്തിൽ സപ്ലൈകോ 2016 അന്ന് മുതൽ തുക എടുത്തു നോക്കിയാൽ വലിയ തുക 1525 കോടി രൂപയുടെ ബാധ്യത വിവിധ സർക്കാരുകളായി സപ്ലൈകോയ്ക്ക് എത്തിച്ചേരാനുണ്ട്. അങ്ങനൊരു ബാധ്യതയിൽ നിൽക്കുന്ന 1525 കോടി രൂപ വിവിധ സർക്കാരുകളിലൂടെ ഡ്യൂ ആയി സപ്ലൈകോ നൽകാൻ നിൽക്കുകയാണ്. എന്നാൽ ഈ സംവിധാനം മെച്ചപ്പെടുത്തേണ്ടതും നിലനിർത്തേണ്ടതും കേരളത്തിൻ്റെ ആവശ്യമാണ്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, 25 പുതിയ ഔട്ട്ലെറ്റുകൾ, 70 ഔട്ട്ലെറ്റുകൾ മെച്ചപ്പെടുത്തി വിപുലീകരിച്ചത്. അങ്ങനെ 100ഓളം ഔട്ട്ലെറ്റുകളിൽ കൂടുതൽ സേവനവും കൂടുതൽ കേന്ദ്രങ്ങളിൽ അതിൻ്റെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ കഴിയുന്ന സംവിധാനം ഒരുക്കുകയുണ്ടായി. 1633 ഔട്ട്ലെറ്റുകൾ വഴി നമ്മൾ ഇത്തരം വിപണന സൗകര്യം കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ ആശ്വാസം പകരുന്നതാണ്. അതുകൊണ്ട് അതുപോലൊരു സ്ഥാപനം, പൊതുസംരംഭം നിലനിർത്തേണ്ടത് നാടിൻ്റെ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് അതിൻ്റെ അത്യാവശ്യം വരുത്തേണ്ട ചില മാറ്റങ്ങളെ സംബന്ധിച്ച് സ്റ്റഡി ചെയ്യാൻ വേണ്ടി മൂന്നംഗ കമ്മിറ്റിയെ വിദഗ്ധരെ നമ്മൾ നിശ്ചയിക്കുകയും അവരുടെ ഒരു പ്രപ്പോസൽ കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇന്നിപ്പോൾ 35% വില വ്യത്യാസം, മാർക്കറ്റിലെ വിലയിൽ നിന്ന് 35% വില കുറച്ച് 13 ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാനുള്ള സൗകര്യം ഒരുക്കാൻ തീരുമാനിച്ചു.